ഹരി ശ്രീ ഗണപതി നമ വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശാരിക പൈതലേയോതുക എന്നോട് നീ രാമകഥകളെ വിസ്തരിച്ചത്രയും. രാമായണമാസമല്ലയോ മുന്നിൽ വന്നിടുന്ന നാളുകൾ പുണ്യവുമല്ലയോ. ഭൂമിയിൽ മർത്യജന്മം പൂണ്ടു ശ്രീധരൻ രാമനായി രൂപമെടുത്തതോർത്താൽ കേവലം രാവണഹത്യയല്ല ലക്ഷ്യം, പാരിൽ ധർമ്മത്തിൻ വഴിയെ കാട്ടാൻ. രാമനോ ധർമ്മത്തിൻ വിഗ്രഹം താനെന്നു ഘോഷിച്ചിടുന്നുറക്കെ ഋഷികൾ. ഭാരതത്തിൻ്റെ സംസ്കാര പ്രതീകമായി രാമായണം നിലകൊള്ളുന്നിഹ. എത്രയും ശ്രേഷ്ഠമായുള്ള പിതൃഭക്തി, ഒട്ടും കുറയാത്ത മാതൃഭക്തി, പുത്രധർമ്മം ഭ്രാതൃധർമ്മം പതിധർമ്മം, ഉച്ചത്തിൽ നിൽക്കുന്ന രാജധർമ്മം, മിത്രങ്ങളെങ്ങനെയാകണമെന്നുള്ള മിത്രധർമ്മം, പിന്നെ ശിഷ്യധർമ്മം. ഇത്തരം ധർമ്മപ്രതീകമായി രാമനീ പ്രീതിയിൽ ജീവിച്ചു ത്രേതായുഗേ. സത്യം പിതാവിനു സാർത്ഥകമാക്കുവാൻ ഉത്തമ പുത്രനായി രാമചന്ദ്രൻ ഒട്ടേറെ ഐശ്വര്യം പൂർണ്ണമാം രാജ്യത്തെ നിസ്സാരമാക്കി വനത്തിൽ പോയി. ദുഷ്ടയായി കൈകേയി ചെയ്ത പ്രതികൂല കൃത്യത്തിൽ കോപമേലാതെ രാമൻ തുഷ്ടിയിൽ കൈകേയിയമ്മ തന്നാഗ്രഹം കൃത്യമായി നിർവഹിക്കാനൊരുങ്ങി. ഉത്തമ പത്നിയാം സീതയെ തൻ കൂടെ ഇച്ഛപോൽ കൂട്ടി വനയാത്രയ്ക്കു ലക്ഷ്മണനാകുമനുജനെയും തഥാ കൂട്ടി രാമൻ വനവാസത്തിനായി ഒട്ടേറെ രാക്ഷസഹത്യ നടത്തി ഭൂമിഭാരത്തെ കുറവു ചെയ്തു സത്തുക്കൾക്കേകി അനുഗ്രഹമോക്ഷവും. എത്രയും കാരുണ്യമോടെ രാമൻ ദേവി അഹല്യ സ്വയം പ്രഭാതാരയും കൂടെ ശബരി അനസൂയയും രാവണപത്നിയാം മണ്ഡോദരിയുമേ രാമപാദം കണ്ടു മോക്ഷമാർന്നു. കേവലം വാനരവർഗമല്ലേ മല്ലേ എന്ന നീചമാം ചിന്തയില്ലാതെ രാമൻ വാനരസൈന്യത്തിൻ ശക്തിയെ വന്ദിച്ചു പോരിലവരിൻ സഹായം തേടി ശ്രീഹനുമാനെ തൻ ദൂതനാക്കി സീതാദേവിയെ കാണാനയച്ചു രാമൻ. ദേവിയെ കണ്ടുടൻ ലങ്ക ദഹിപ്പിച്ചു രാമസമീപമെത്തി ഹനുമാൻ. രാവണസോദരനായ വിഭീഷണൻ ശ്രീരാമചന്ദ്രന്റെ ദാസനായി രാവണനെ വധിച്ചേകിയ ലങ്കയെ രാമൻ വിഭീഷണനായി സ്വന്തം. അഗ്നിശുദ്ധി വരുത്തി സീതാദേവിയെ അഗ്നിയിങ്കൽ നിന്നു സ്വന്തമാക്കി. പുഷ്പകമേറി ലങ്കാപുരി വന്നുടൻ മാർഗേ ഭരതനെ കൂട്ടി രാമൻ. രാമൻ ഭരതനും ലക്ഷ്മണ ശത്രുഘ്നന്മാരും യഥാപത്നിമാരും അത മാതാക്കളും ഗുരുവര്യരും സാകേതവാസികളും ഒരുമിച്ച് വീണ്ടും പട്ടാഭിഷേകം കഴിഞ്ഞു തൻ പത്നിയാം സീതയോടും അനുജന്മാരോടും അമ്മ പ്രജകൾ ഗുരു ഋഷിമാരോടും രാജ്യം ഭരിച്ചതു വർഷം രാമാവതാരം പഠിപ്പിക്കുന്നു നല്ല ധർമ്മമാർഗത്തിൻ നടന്നിടാനായി. രാമാവതാരം പഠിപ്പിക്കുന്നു നല്ല ധർമ്മമാർഗത്തിൽ നടന്നിടാനായി. ആവിധം മാർഗമവലംബിച്ചു ഭൂമി ജീവിതം സാർത്ഥമാക്ക നമ്മൾ. രാമായണം തരും സൽചിന്തയോടെ നാം നാളുകൾ നീക്കിടാം ഭക്തിപൂർവം. രാമ രാമ സീതാരാമ ഹരി രാമ ലോകാഭിരാമ ജയ ശ്രീരാമ. രാമായണം തരും സൽചിന്തയോടെ നാം നാളുകൾ നീക്കിടാം ഭക്തിപൂർവം. രാമ രാമ സീതാരാമ ഹരേ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ.